റമദാൻ ഇങ്ങനെ ഇരുപത്തൊമ്പത് കഴിയുന്ന സമയത്ത്, അതേ അന്ന് രാത്രി മഗ്‌രിബാലോടുകൂടി ആ റമദാൻ ഇരുപത്തൊമ്പത് കഴിയുമ്പോൾ ഞാൻ എന്നെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, ഉപ്പ ഖുർആൻ ഇങ്ങനെ പൂട്ടുമ്പോൾ ഒരുപാട് കരയുന്നത് കാണാം. വെറുതെ പറയുന്നല്ല, എൻ്റെ ബാപ്പായത് പറയുന്നൊന്നല്ല, അവിടുന്ന് കരയും. എന്നിട്ട് പറയും, ദ്വാരത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, റബ്ബേ അടുത്ത വർഷം ഞാൻ ഉണ്ടാവുമെന്നറിയില്ല, പക്ഷെ ഈ ഓതിയ ഖത്മൊക്കെ എൻ്റെ ഖബറിൽ അത് തണലായി തരണം, എൻ്റെ ഖബറിന് വേണ്ടി തരണമെന്ന് എന്നും ദ്വാ ചെയ്തിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അനുഭവമാണ് പറയുന്നത്. ഓരോ ഖത്മ കഴിഞ്ഞപ്പോൾ അതിൽ ഈ മരിക്കുന്നതിൻ്റെ മൂന്ന് മാസം മുമ്പായ റമദാനിൽ, പൊതുവെ റമദാനിനെ എവിടെ ഇഷ്ടപ്പെടലില്ല, പോക്കില്ല. ആദ്യമായിട്ട് മുമ്പൊരിക്കൽ പോയിട്ടുണ്ടായിരുന്നു മക്കത്ത് മദീനത്തും. അന്ന് മക്കത്ത് മദീനത്ത് പോയ സമയത്ത്, ആ മക്കത്ത് മദീനത്ത് പോയ സമയത്ത് എന്തായാലും ഉംറന്റെ സമയം ഒരുപാട് പോവല്ലോ, തവാഫ് സമയത്ത് ഖുർആനൊന്നും ഓതാൻ കഴിയില്ല. അങ്ങനെ കഴിഞ്ഞ എല്ലാം കഴിയുമ്പോൾ ഉപ്പ പറഞ്ഞ് ഇനി ആവൂല റമദാൻ, ഇവിടെ വന്നാൽ നമ്മൾ ഓത്ത് മുടങ്ങും. ശരിക്കും പറയേണ്ടത് ഇവിടെ വന്നാൽ നമുക്ക് ഹൈറായ നിലക്ക്, പക്ഷെ എന്താ ആ റമദാന്റെ വേണ്ട തഖ്വ ഏതാണ്? ഖുർആൻ ഓതലാണ്. അങ്ങനെ അതൊഴിവാക്കി പിന്നെ നീണ്ട കുറേ വർഷത്തിന്, അഥവാ രണ്ടായിരത്തി പതിനഞ്ചോ പതിനാറിൽ ശേഷം പിന്നെ അഞ്ചെട്ട് വർഷം ശേഷം മരിക്കുന്നതിൻ്റെ മൂന്ന് മാസം മുമ്പ് ഇബ്രാഹിം ചക്ക അറിയാം, ലാസ്റ്റ് ഓരോരുത്താ പോയത്. മൂപ്പര വീട്ടിൽ നിന്നാണ് നമ്മളെ യാത്ര അയക്കുന്നത്. റമദാൻ ഒന്ന് ആയിട്ടില്ല, ഇരുപത്തൊമ്പത് അവിടെ കാണുന്നതിന് മുമ്പ് നമ്മളെ പറഞ്ഞയച്ചു. എവിടത്തേക്ക്? മക്കത്തേക്ക്. മക്കത്ത് ഉപ്പ പറഞ്ഞു ഒരു ദിവസം മതി, ഉംറ ഒന്ന്, ബാക്കിയൊക്കെ മദീനത്ത് പോകാം. എന്തിനു വേണ്ടി അറിയോ? ഖുർആൻ ഓതണം. അതന്നെ. അതുകൊണ്ട് മോനെ നമുക്ക് അത് മതി, അവിടെ ഒരു എട്ട് ദിവസം മതി, അവിടെ ബാക്കി നമ്മ കൊണ്ട് ടിക്കറ്റ് റിട്ടേൺ എടുത്തോ, ആ ബാക്കി നമുക്ക് നാട്ടിൽ എന്തിനു വേണം? ഉപ്പാപ്പാൻ്റെ നേരം താജുൽ ഉലമ നോളജ് പാർക്ക് എന്നൊരു പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ട് മോനെ അത് ചെയ്യണ്ടേ, അതുകൊണ്ട് പോകേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ പോയിക്കോളാം, വാപ്പയുടെ നിന്നോ. ഏ പറ്റൂല, അത് നടക്കുന്ന കാര്യം, നമുക്ക് പോവാം, ഒന്നിച്ച് തന്നെ പോവാന്ന് പറഞ്ഞ് നമ്മളെയും കൂട്ടി. എന്നേരം ഉണ്ടായ അനുഭവം പറയാ, അവിടുന്ന് ആ സമയത്ത് ആ മസ്ജിദുൻ നബവിയിൽ അതേ രാവിലെ ഖുർആൻ ശരീഫ് നമ്മൾ ഓതി കഴിഞ്ഞിട്ട് എട്ട് ഒമ്പത് രണ്ട് മണിക്കൂർ ഉറങ്ങി, രാത്രി ഉറങ്ങി. ഖുർആൻ രാവിലെ അത്തായം കഴിഞ്ഞ് ദലാൽ ഖൈറാത്തും അഅ്ലം സലാത്തും നൂറുൽ ഈമാനും അങ്ങനെ അടങ്ങുന്ന ഒരുപാട് സ്വലാത്തുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉപ്പ ചൊല്ലി. അതുപോലെ ഇസ്മ ഈ പറഞ്ഞ ജലാലത്തിന് ഇസ്മകളൊക്കെ ചൊല്ലി, ഖാദിരിയത്തിരിക്കുന്ന ഒരുപാട് ചെല്ലുന്നുണ്ട്. അതൊക്കെ ചൊല്ലിയതിൻ്റെ ശേഷം കുറച്ച് മൂന്ന് മണിക്കൂർ കടക്കും, നമ്മവും കടക്കും. അവർ ഒമ്പതര പത്ത് മണിയാകുമ്പോൾ നമ്മളെയും കൂട്ടും, നമ്മവും പോവും. ഞാനും എൻ്റെ അഞ്ചനും ഉണ്ട്, ഉമ്മയും ഉണ്ട്. അങ്ങനെ പോയി.
എന്നിട്ടോ പറയും, ഉമ്മാനോട് പറഞ്ഞു, മഗ്‌രിബിൻ്റെ ശേഷം കാണാം, ഞാൻ ഉപ്പയും അഞ്ചനും നമുക്ക് ഇൻഷാ അല്ലാഹ് മോനെ മഗ്‌രിബ് വരെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ആ ഇരുത്തം ഇരിക്കും. എൻ്റെ അനുഭവത്തിൽ അനക്കന്നെ ഞാനെന്നൊരു ഉപ്പാൻ്റെ കൂടെ ഇരുന്നിട്ട് എട്ട് ഒമ്പത് ജ്യൂസ് ഒറ്റ ഇരുത്തത്തിൽ ഓതിയിട്ടുണ്ട്. അങ്ങനെ എട്ട് ദിവസമാകുമ്പോഴത്തേക്ക് അനക്കന്നെ മൂന്ന് ഖത്തമ് നാല് ഖത്തമായി. അപ്പൊ ഉപ്പാനെ സംബന്ധിച്ച് ഡബിളാവും. കാരണം ഇത് ഓതി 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 ശീലായില്ലേ. എൻ്റെ ഓതിയ മഹത്വം അറിയിക്കുന്നല്ല കേട്ടോ. നമ്മൾ ഒരാളപ്പുറം കൂടിയാലുണ്ടാകുന്ന ആ ഫലം ഏത് രൂപത്തിൽ തരുന്നു അള്ളാഹു തആല ജീവിതത്തിൽ അവർക്കും തരുകയാണ്. കാരണം അവിടെ എത്തിയപ്പോൾ നമ്മ ഫോണൊന്നും നോക്കണ്ടല്ലോ, നാട്ടിലായിട്ട് ഒരു ബന്ധുവില്ല, നമ്മ ഫോൺ റൂമിൽ വെച്ചിട്ട് പോകും. എന്നിട്ട് നമ്മ കൂടെ ഉണ്ടാകുന്ന നിങ്ങൾക്ക് ഉസ്മാൻ മതി, ഉസ്മാൻ മറ്റുണ്ട്, ആ വ്യക്തിനോട് ചോദിച്ചാൽ കാണാം. ഒരു കാവൽക്കെട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായി, അവരോട് ചോദിച്ചാലും കാണാം ഉപ്പാൻ്റെ അന്നേരം ഉണ്ടായ രീതി. ആ സമയത്ത് ഇവിടെയുള്ള ആരും ഒന്നുമില്ല, കർണാടകക്കാരിൽ ആരും വന്നിട്ടില്ല. അവർ അവരിപോലെ ആ മസ്ജിദ് നബവിയിൽ ഇരുന്നിട്ട് ഒമ്പതാം നമ്പറിൽ ഇരുന്നിട്ട് ഒറ്റ ഓത്ത് നമ്മ ഇരിക്കും. അങ്ങനെ നമ്മ ഓതും കഴിഞ്ഞ് ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളെ കൂടെ അന്നേരം ഉണ്ടാവല് കൽത്തർ ഉസ്താദാണ് പൊതുവെ ഈ മദീനത്തൊക്കെ പോകണ്ടേന്ന് പറഞ്ഞിട്ട് കൽത്തർ ഉസ്താദ് ഉപ്പാനെ വിളിക്കുമ്പോൾ എന്നാൽ പിന്നെ പോകാന്ന് പറഞ്ഞിട്ട് കൽത്തർ ഉസ്താദിൻ്റെ കൂടെ വരുത്ത്. അങ്ങനെ.